നമുക്കറിയാം, ഇവിടെ നിരവധി സംഭവങ്ങൾ കേരളത്തിൻ്റെ വികസനവുമായിട്ട് ബന്ധപ്പെട്ട് ഉൾപ്പെടെ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വികസന വിരുദ്ധമായ നിലപാടാണ് എല്ലാ കാര്യത്തിലും എടുക്കുന്നത്. ഓ ഓരോരോ ഉദാഹരണം പറഞ്ഞാൽ സർക്കാർ കൊണ്ടുവരുന്ന പദ്ധതികളെയെല്ലാം രാഷ്ട്രീയ വിരോധം വെച്ച് തകർക്കുകയും അഴിമതി ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്നത് യു ഡി എഫിൻ്റെ സ്ഥിരം പരിപാടിയാണ്. എന്നാൽ പത്ത് കൊല്ലായി ആവാൻ പോവാണ്, ഇന്നേ വരെ പ്രതിപക്ഷ നേതാവ് എന്ന vd satheesan നിയമസഭക്കകത്ത് ഏതെങ്കിലും ഒരു അഴിമതി സംബന്ധിച്ച് എഴുതി കൊടുത്ത് ഒരഴിമതി ആരോപണം ഇന്നേ വരെ ഉന്നയിച്ചിട്ടില്ല. ഒരു കോൺഗ്രസ് നേതാവ് തന്നെ എന്നോട് പറഞ്ഞത് അത് അദ്ദേഹത്തിൻ്റെ കഴിവുകേടാണ് എന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു അഴിമതി ആരോപണം. ഇപ്പൊ ഇനി കഴിഞ്ഞ അഞ്ച് കൊല്ലം വിട്ട് ഇക്കൊല്ലം നാല് കൊല്ലം, നാലര കൊല്ലം, നാലേ മുക്കാൽ കൊല്ലം ഒരഴിമതി ആരോപണത്തെപ്പറ്റി ഇന്നേ വരെ എഴുതി കൊടുത്ത് അസംബ്ലിക്കകത്ത് ചർച്ച ചെയ്തിട്ടില്ല. ചർച്ച ചെയ്യാൻ അവർക്ക് ഇടയുണ്ടായിട്ടില്ല. എന്നാൽ പുറത്ത് നിരവധി ആരോപണങ്ങൾ അവർ ഉന്നയിച്ചിട്ടുണ്ട്. ഉന്നയിക്കുക മാത്രമല്ല, അവർ കോടതിയിൽ പോയിട്ടുണ്ട്. കോടതിയിൽ പോയിട്ടുള്ള നിരവധി കേസുകളുടെ വിധി വന്ന് വന്ന് വരികയാണ്, കൊണ്ടിരിക്കുകയാണ്. എന്താ ഇപ്പോഴത്തെ സ്ഥിതി? അവർ സർക്കാർ കൊണ്ടുവരുന്ന പുതിയ പുതിയ മെച്ചപ്പെട്ട വികസന പാതയിലൂടെ കേരളം മുന്നോട്ടേക്ക് പോകുന്നതിന് ഉപകരിക്കുന്ന രീതിയിൽ കൊണ്ടുവന്ന ഓരോന്നിനോടും ഇവരെടുത്ത സമീപനം എന്താണ്? ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കിഫ്ബി. കിഫ്ബി ഏതാണ്ട് തൊണ്ണൂറ്റാറായിരം കോടി ഉറുപ്പികയുടെ പദ്ധതി കേരളത്തിലെ ബഡ്ജറ്റിന് പുറമേ നടപ്പിലാക്കിയിട്ടുള്ളൊരു സംവിധാനമാണ്. തൊണ്ണൂറ്റിയാറായിരം കോടി ഉറുപ്പികയുടെ വികസന, അതിലും പ്രത്യേകിച്ച് നിക്ഷേപം, നമ്മുടെ നാഷണൽ ഹൈവേ ഉൾപ്പെടെ എല്ലാറ്റിനും വളരെ മുമ്പന്തിയിൽ നിന്നിട്ട് പ്രവർത്തിച്ചിട്ടുള്ളതാണ് ഈ കിഫ്ബി. അതിനെതിരായിട്ട് കേസ് കൊടുത്തല്ലോ. അതിൻ്റെ ഒപ്പം തന്നെയാണ് പിന്നീട് കെ ഫോണിൻ്റെ പ്രശ്നം വന്നപ്പോൾ കേസ് കൊടുത്തല്ലോ.
കോടതി എന്താ ചെയ്തത്? നിങ്ങൾ മാധ്യമങ്ങൾ ഉൾപ്പെടെ കേസിൻ്റെ വിധി അധികം പ്രസിദ്ധീകരിക്കാറില്ല, അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതല്ല. രണ്ട് കാര്യത്തിലും കോടതി തെറ്റായിരുന്നു എന്ന് കേസ് കൊടുത്തവർക്ക് നേരെയാണ് വിധി വന്നത്. തോട്ടപ്പള്ളി മണൽ ബാരൽ കേസ്, ബ്രൂവറി ആരോപണം, ബന്ധു നിയമന കേസ്, തോട്ടണ്ടി ഇടപാടിലെ അഴിമതി കേസ്, ഡാം തുറന്നുവിട്ട് പ്രളയമുണ്ടാക്കി എന്ന കേസ്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലെ ക്രമക്കേടിൻ്റെ പേര് പറഞ്ഞിട്ടുള്ളത്, കോവിഡ് കാലത്തെ പി പി ഇ കിറ്റ്, ഈ എല്ലാ കേസിലും കോടതിയിലേക്ക് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ ഉൾപ്പെടെ പോയ എല്ലാ കേസിലും വിധി ഗവൺമെൻറ്റിന് അനുകൂലവും നിങ്ങൾക്കെതിരുമായിരുന്നു. ഇപ്പോൾ കേരളത്തിൻ്റെ വികസന പാതയെ തകർക്കുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള പ്രവർത്തനമാണ്.